അതുപോലെ നമ്മുടെ penthacosthu പോലത്തുള്ള അവിടെ കറങ്ങാതെ മിഷനുമാരെ ഈ പ്രദേശങ്ങളിലേക്ക് ട്രെയിനിങ് ചെയ്ത് അയക്കുക.
തിന്നു കൊഴുത്ത് നെയ്മുറ്റിയ വെരിക്കോസ് മുതുകാള മണാലി ട്രിപ്പും കഴിഞ്ഞ് ഹിമാലയത്തിലെത്തി. ഹിമാലയത്തിലെത്തിയപ്പോൾ മുതുകാളയ്ക്ക് അതിയായ വിഷമം. അമ്മമ്മമാരോടൊപ്പം തിന്നു കുടിച്ച് കൂത്താടി തമ്പേരടിച്ച് മറിയാൻ ഇവിടെ പൈശാചിക കേന്ദ്രങ്ങളില്ലല്ലോ എന്നോർത്ത് അതിയായി ദുഃഖിക്കുന്നു.
കർത്താവിൽ പ്രിയ കർത്താവിനെ വിധേയ ദാസിദാസന്മാരെ,
എത്രയും പെട്ടെന്ന് തമ്പേരടി കേന്ദ്രം പണിയാനുള്ള തയ്യാറെടുപ്പ് കാരണമാണെന്ന് തോന്നുന്നു മുതുകാളയ്ക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കർത്താവിന്റെ പിരിയിളകി എന്നൊക്കെയാണ് വെളിവില്ലാതെ പറയുന്നത്.
ഞങ്ങൾ ഇപ്പോൾ മനാലി കഴിഞ്ഞ റോത്തം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ചുറ്റുപാട് നോക്കുക, മുഴുക്ക മഞ്ഞുമലയാണ്, ഭയങ്കര മഞ്ഞുമലയാണ്.
മണാലി പോയിട്ട് അത് കഴിഞ്ഞ് റബ്ബർ വെട്ടും കഴിഞ്ഞാണ് അയാൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അവിടെ മൊത്തം മഞ്ഞുമലയാണെന്നോ? എന്നാടാ നിനക്ക് മഞ്ഞുമല കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലേ? അതെന്നാടാ മഞ്ഞുമല നിന്റെ നെഞ്ചത്താണോ ഇരിക്കുന്നത്?
ലക്ഷോപലക്ഷം ആത്മാക്കളാണ് ഈ മഞ്ഞു പർവ്വതങ്ങളിലുള്ളത്.
ആ മഞ്ഞുമല ലക്ഷോപലക്ഷം ആത്മാക്കളൊക്കെ കാണും. അത് ആത്മാക്കളല്ലേ, മനുഷ്യന്റെ അല്ലേ, സാരമില്ല. നിന്നെ പോലുള്ള ഒരു ദുരാത്മാവിനെ എങ്ങനെ തളയ്ക്കും? ഏത് ചങ്ങലക്കിടും?
എന്നാൽ ഇവിടെ സുവിശേഷം എത്തിക്കുവാൻ ഒരൊറ്റ കുഞ്ഞുങ്ങൾ ഈ പർവ്വത പ്രദേശങ്ങളിലില്ല.
നിനക്ക് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ഇപ്പൊ കുഞ്ഞുങ്ങളില്ലല്ലേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ആ ഹിമാലയത്തിന്റെ ഉച്ചി പോയിട്ട് ആഞ്ഞിരുന്ന് മുക്ക്, എന്നിട്ട് മുട്ടയിട്ടിട്ട് അട വിരിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്ക്. നിനക്ക് വയസ്സും പ്രായമൊക്കെ ആയി മുതുക്കനായി പോയിട്ട് ഇനി അതിനാവുന്നില്ലെങ്കിൽ നീ ബ്രോയിലർ കോഴിയൊക്കെ വിരിച്ചിറക്കുകയല്ലേ മെഷീൻ വഴി, അതുപോലെ കുറെ മെഷീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്ക്. എന്നിട്ട് എല്ലാവരോടും ഒന്നിച്ച് കൂടി അമ്പര കട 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 ഹീര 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 കടകം മറുകടകം ഓതിര കടകം അച്ചള കുച്ചള കുച്ചള അച്ചള അച്ചള കുച്ചള എന്ന് പറഞ്ഞ് കുറെ അങ്ങ് എല്ലാം കൂടെ അങ്ങ് തമ്പേരടിച്ച് ലോകം മൊത്തം തമ്പേരടി നടക്കട്ടെ ഈ ലോകത്ത് മൊത്തം.
ഹിമാചലിലെ കങ്കടായുടെ താഴ്വരയിലാണ് ധാരാളം പേരുണ്ട്.
ഹിമാലയത്തിലെ അണ്ടാളത്തിൽ ധാരാളം പേരുണ്ടെന്നോ? നല്ലൊരു കാര്യം ചെയ്യും, അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുക്ക്. എന്നിട്ട് അവിടുത്തെ അഗ്നികുണ്ഡത്തിന്റെ മണ്ടയിൽ കയറി കവച്ചിരിക്കും. അൽഫാമിന് പോലും വേണ്ടാത്തവനെ.
എന്നാൽ ഈ പ്രദേശത്തെ ആരും ആൾക്കാരെ മിഷനറിമാരായിട്ട് അയക്കുന്നില്ല.
ആ എന്നാ പരിപാടി ഈ ബാക്കിയുള്ള വെരിക്കോസ് കുഞ്ഞാടുകൾ കാണിക്കുന്നത്? ഈ മുതുക്കനാട് ഒരു തരത്തിൽ വലിഞ്ഞു കയറി അവിടെ ചെന്നിട്ട് ആരും മെഷീൻ വാളുമായിട്ട് എന്നാടാ പുറകെ പോകാത്തെ? അയാൾ മെഷീൻ വാളുമായിട്ട് ആരും ചെല്ലുന്നില്ലെന്നൊക്കെയാ പറയുന്നത്. ആരേലും ഒരു മെഷീൻ വാളുമായിട്ട് ചെല്ല്.
ഈ സുവിശേഷം എത്തിക്കേണ്ടത് നമ്മുടെ ചുമതലയല്ലേ? സുവിശേഷം കടന്നില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ഗ്രാമങ്ങളിൽ എത്രയോ, നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ 10-20 ഉപദേശമായി ചുമ്മാ കിടന്ന് കറങ്ങുകയാണ്.
കാര്യം ഈ വെരിക്കോസ് മുട്ടനാടൊരു നാറിയാണെങ്കിലും പറയുന്നതിനകത്ത് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെരിക്കോസ് ആട് വയ്യാത്തടത്ത് കണ്ട കാടും കുന്നും മലയും എല്ലാം വലിഞ്ഞു കയറി പുതിയ മേച്ചിൽപ്പുറങ്ങൾ ഉണ്ടാക്കാൻ ചെല്ലുമ്പോഴത്തേനും വെരിക്കോസ് കുഞ്ഞാടുകളാണെങ്കിൽ തിന്നിടത്ത് തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. എടാ, തിന്നിടത്ത് തന്നെ കിടന്ന് കറങ്ങാതെ മുട്ടനാട് നിൽക്കുന്നിടത്തോട്ട് ചെല്ല്, ചെല്ലടാ, ചെന്ന് കയറിക്കൊടുക്ക്.
അയ്യോ, അവരെയൊക്കെ ഇവിടെ നിന്ന് അയച്ചിരുന്നെങ്കിൽ സുവിശേഷം കേൾക്കാത്ത എത്രയോ പേര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാഭിഷേകം പ്രാപിച്ച് ദൈവസഭയിലേക്ക് വന്നേക്കുമായിരുന്നു.
അല്ല, ഈ രക്ഷിക്കപ്പെട്ടില്ലേലും സ്നാനപ്പെട്ടില്ലേലും അവരൊക്കെ ഇപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ അവരെന്നാ ചത്തുപോവോ?
ചിലർ ചിന്തിക്കുന്നത് ഒരു $50 കൊടുത്താൽ അല്ലെങ്കിൽ $100 കൊടുത്താൽ ഇവിടെ സുവിശേഷിക്കപ്പെടുമെന്നാണ്.
അവന്റെ $50 $100. എടാ, തെരുവ് തെണ്ടിക്കുണ്ടല്ലോടാ ഇതിലും അന്തസ്.
എന്നാൽ ഒരു കർത്തൃദാസൻ നിങ്ങൾ പൂർണ്ണമായി ചില നാളുകളിൽ ചില വർഷങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഈ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് ആത്മാക്കൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് ദൈവം തന്നിരിക്കുന്ന കാഴ്ചപ്പാട്.
നീയും നിന്റെ പുറകെ നിൽക്കുന്ന ആ ടർക്കിക്കോഴിയില്ലേ, അതും ആത്മാക്കളെ തപ്പിയാണെങ്കിൽ ഇനി അവിടെ അധികം തിരയണ്ട. പോയി വല്ല സിമത്തേരിയിലും പോയി കുനിഞ്ഞിരിക്കും. അവിടെ ആകുമ്പം നൂറല്ല കോടിക്കണക്കിന് ആത്മാക്കളെ നിനക്ക് കിട്ടും.
ആകയാൽ എന്നെ ശ്രദ്ധിക്കുന്ന സകല മലയാളികളായിട്ടുള്ള സഭാ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ദൈവമക്കളോടും എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ പ്രദേശങ്ങളെ, ഹിമാലയ പർവ്വതങ്ങളെ പോലുള്ള ഈ പ്രദേശങ്ങളെ സുവിശേഷമെത്താത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മിഷന്മാരെ അയക്കുക. കുമ്പനാട്ട് കിടന്ന് കറങ്ങാതെ, അല്ലെങ്കിൽ മുളക്കഴ കിടന്ന് കറങ്ങാതെ, പുനലൂർ കിടന്ന് കറങ്ങാതെ, അതുപോലെ നമ്മുടെ പെന്തിക്കോസ് പോലത്തുള്ള അവിടെ കറങ്ങാതെ മിഷനുമാരെ ഈ പ്രദേശങ്ങളിലേക്ക് ട്രെയിനിങ് ചെയ്ത് അയക്കുക.
വേണ്ടാത്തടത്തെല്ലാം വലിഞ്ഞു കയറി ചെന്ന് അയാൾ അഭിഷേകാഗ്നി അണഞ്ഞു. ലോകം മൊത്തം കഴുതപ്രഭാഷണം വ്യാപിപ്പിക്കുന്നതിനാവശ്യമായ ഏതോ ഒരു തരം മെഷീൻ തമ്പേരടി കുഞ്ഞാടുകളുടെ കൈവശമുണ്ടെന്നാണ് അയാൾ പറയുന്നത്. അതിനാൽ കുമ്പനാട്, മുളക്കര, കായൽക്കര, അണക്കര എന്നിവിടങ്ങളിൽ മെഷീനുമായി കറങ്ങി നടക്കുന്ന കുഞ്ഞാടുകൾ എത്രയും പെട്ടെന്ന് ഹിമാലയത്തിലേക്ക് എത്തേണ്ടതാണ്. എന്നിട്ട് വേണം തമ്പേർ കൈമാറാൻ.
സുവിശേഷം കേൾക്കാത്ത എത്ര ഗ്രാമങ്ങൾ, എത്ര പട്ടണങ്ങളുണ്ട്. നമ്മൾ സുഖമായി വലിയ വലിയ ലക്ഷ്യങ്ങൾ കോടി കോടി ഡോളർ മുടക്കി, കോടി കോടി രൂപ മുടക്കി നമ്മൾ സുഖിക്കുകയല്ലേ?
നീ പാവപ്പെട്ട മനുഷ്യരുടെ എല്ലാം പൈസ പിരിച്ചെടുത്ത് കോടാനു കോടികളാക്കി ദശാംശമെന്നും സ്തോത്രകാഴ്ചയെന്നും ഒക്കെ പറഞ്ഞ് നിന്റെ ദശ വളർത്താനും തിന്നും കുടിച്ചും നടക്കാനുമായിട്ട് ഈ പൈസ എല്ലാം തട്ടിക്കൊണ്ട് പോവാ അല്ലേ?
ഹിമാലയ പർവ്വതത്തെ, ഇന്ത്യയെ സുവിശേഷിപ്പാൻ ദൈവം നമ്മളെ കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഉപയോഗിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. IPC എന്നോ ചർച്ച് ഓഫ് ഗോഡെന്നോ അസംബ്ലീസ് ഗോഡെന്നോ ഷാരോനോ സ്വതന്ത്ര ബന്ധുക്കോ സഭകളെന്നോ ക്രൈസ്തവ സഭകളെന്നോ ഒന്നും പറയാൻ നോക്കാതെ, ഹല്ലേലൂയ.
ഓടാ കഴിവറ മോനെ, നീ പോയി കഴുതച്ചോറ് പോയി തിന്നു.